വാരാന്ത്യം ആയതോടെ ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്കാണ്. ഇന്നലെ രാത്രി മലകയറിയവർ മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ദർശനം നടത്തിയത്. 1 ലക്ഷത്തിലധികം പേർ ഇന്നലെ ദർശനം നടത്തിയെന്നാണ് കണക്ക്. രാഹുൽ സുരേഷ് ശബരിമലയിൽ നിന്നും ചേരുന്നു. രാഹുൽ, good morning. യഥാർത്ഥത്തിൽ 1 ലക്ഷം ആളുകൾ എത്തിയെങ്കിലും അവർക്കൊക്കെ സുഖകരമായി ദർശനം നടത്തി മടങ്ങാൻ കഴിഞ്ഞോ?
SKN, very good morning. ഇന്നലെ 1 ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് സന്നിധാനത്ത് ദർശനത്തിനായി എത്തിയത്. പക്ഷെ അവരെല്ലാം വളരെ സന്തോഷത്തോടെ ദർശനം പൂർത്തിയാക്കി മടങ്ങി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കണ്ടതാണ്, 1 ലക്ഷത്തിലധികം തീർത്ഥാടകരൊക്കെ എത്തുമ്പോൾ 10 മണിക്കൂറിലധികം ക്യൂ നിന്ന് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണയൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇത്തവണ തന്നെയാണെങ്കിൽ ഈ മകരവിളക്ക് പൂജകൾക്കായി നട തുറന്ന ശേഷം മൂന്നാം ദിവസമാണ് 1 ലക്ഷത്തിലധികം തീർത്ഥാടകരെത്തുന്നത്. ഇന്നലെ 1,00,176 തീർത്ഥാടകരാണ് ദർശനം നടത്തിയിട്ടുള്ളത്. വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി 70,000 തീർത്ഥാടകരും സ്പോട്ട് ബുക്കിംഗ് വഴി 26,000 പേരും പുല്ലുമേട് വഴി 4,700-ഓളം തീർത്ഥാടകരുമാണ് സന്നിധാനത്ത് ദർശനത്തെത്തിയത്. SKN സൂചിപ്പിച്ച പോലെ വാരാന്ത്യമായതിനാൽ ഇന്നും സന്നിധാനത്ത് വൻ തീർത്ഥാടക തിരക്കാണ്. കഴിഞ്ഞ 2 ദിവസമായി തീർത്ഥാടക പ്രവാഹം തന്നെയാണ് സന്നിധാനത്തേക്കുള്ളത്. ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് തീർത്ഥാടകർ ദർശനം നടത്തി സന്നിധാനത്ത് നിന്ന് മടങ്ങിക്കഴിഞ്ഞു. ഇനിയും ദർശനം നടത്താനുള്ള തീർത്ഥാടകർ ക്യൂവിൽ നിൽക്കുകയാണ്. ശബരി പീഠം വരെയാണ് നിലവിൽ തീർത്ഥാടകരുടെ ക്യൂ ഉള്ളത്. SK.
Okay, thank you Rahul Suresh.